നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീന നല്ല ടെൻഷനോട് കൂടിയിട്ടാണ് മുറിയിലേക്ക് വരുന്നത്. ബാലേന്ദ്രൻ ചോദിച്ച കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അലീനയ്ക്ക് നല്ല വിഷമം വന്നായിരുന്നു. പക്ഷെ തനിക്ക് പറയാൻ പറ്റില്ലല്ലോ തൻ്റെ അമ്മയാണ് വൈജയന്തി എന്നുള്ള കാര്യം. ആ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ വലിയ കലഹം തന്നെ നടക്കും. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ വലിയ വലിയ പ്രശ്നങ്ങളായിട്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് ഒരു പ്രശ്നം കൂടെ താനായിട്ട് ഇനി ഉണ്ടാക്കണ്ട എന്നൊരു ചിന്തയായിരുന്നു അലീനയുടെ മനസ്സിൽ. ആ സമയം ബാലേന്ദ്രൻ കരുതി, പാവം അവൾക്ക് വേണേ പറയായിരുന്നു തൻ്റെ അമ്മയാണ് വൈജയന്തി എന്നുള്ള കാര്യം. പക്ഷെ ഈ കുടുംബം തകരുമെന്ന് കരുതിയിട്ട് അവൾ പറയാതിരുന്നേ. തനിക്കത് അറിയാന്നുള്ള കാര്യം പോലും അവൾക്കറിയത്തില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രന് അലീനയോട് ഒന്നുകൂടെ സഹാനുഭൂതി കൂടി. അവളുടെ സ്ഥാനത്ത് വേറെ ഏത് പെൺകുട്ടിയാളും വിളിച്ചു പറഞ്ഞേനം. കാരണം ഇത്രയും വലിയൊരു വീട്, പിന്നെ ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരും. അപ്പൊ പിന്നെ അവൾക്ക് പറയുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷെ അവൾ അവള് അത് ചെയ്യത്തില്ല. ഈ കുടുംബത്തെ തകർക്കാനായിട്ട് അവൾക്ക് ഒരിക്കലും സാധിക്കില്ല. കാരണം അവൾ അവളുടെ ആ സഹോദരനെയും സഹോദരിയും അമ്മയെ എല്ലാവരും അവൾ അത്രയധികം സ്നേഹിക്കുന്നു. ആ ഒരു ചിന്ത ബാലേന്ദ്രന്റെ മനസ്സിനെ നന്നായിട്ട് അസ്വസ്ഥനാക്കുന്നുണ്ട്. അതേസമയം വൈജയന്തി നല്ല ടെൻഷനിലാണ്. കാരണം വൈജയന്തിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹോം നേഴ്സിനെ വേണം. അപ്പൊ അതിനെക്കുറിച്ച് കമലയോട് പറയുകയും ചെയ്തു. പക്ഷേ കമല പറഞ്ഞു, അങ്ങനെ ഇടപെടിയുന്നൊരു ഹോം നേഴ്സിനെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നീയൊന്ന് അടങ്ങ്, നമുക്ക് ശ്രമിക്കാം. ഒന്ന് രണ്ട് ഏജൻസികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഞാൻ പോയി ചോദിക്കാം എന്നൊക്കെ പറയുകയും ചെയ്തു. വിളിച്ചു ചോദിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരണം, പൈസ എത്ര രൂപ കൂടുതലാണ് കുഴപ്പമില്ല, ഞാൻ കൊടുക്കാൻ തയ്യാറാണ് എന്നൊക്കെയാണ് വൈജയന്തി പറയണേ. ഇതേ സമയം വൈജയന്തിയെ കാണാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിലെല്ലാവർക്കും നല്ല ടെൻഷനായി. അതായത് മുത്തശ്ശിക്കും മക്കൾക്കും എല്ലാം ടെൻഷനായി. ഒടുവിൽ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നിട്ട് അലീന പറഞ്ഞു, ദേ മുത്തശ്ശി ഇതുവരെയായിട്ടും മാഡം വന്നിട്ടില്ല എന്ന് പറയണ. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ഞാനൊന്ന് വിളിച്ചു നോക്കാം, അവളെവിടെയാ എന്താന്നൊക്കെ വിളിച്ചു നോക്കാന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തിയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. ഇങ്ങനെ വിളിച്ചിട്ട് വൈജയന്തി കോളെടുത്തു. കോളെടുത്തപ്പോൾ മുത്തശ്ശി ചോദിച്ചു, എടി നീ ഇതെവിടെയാ, നിന്നെ ഇങ്ങോട്ട് ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ, നീ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഹും ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെ ആർക്കെന്താ കുഴപ്പം, എന്നെ കണ്ടില്ലെങ്കിലും അവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ എന്ത്, ഇല്ലെങ്കിൽ എന്ത്, എന്നെ അവിടെ ആർക്കും വേണ്ടല്ലോ. ഇത് കേട്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, നീ എന്ത് വർത്താനം അടി വൈജയെ പറയണേ, ഏ നിനക്ക് സാമാന്യ ബോധമുണ്ടോ, ഏ നിന്റെ കുടുംബം ഇതല്ലേ, നീ ഇതിപ്പോ എവിടെയാന്ന് പറ. വൈജയന്തി പറഞ്ഞു, ഞാൻ കൊല്ലപ്പള്ളി വീട്ടിലുണ്ട്, അവിടെ എന്തെടുക്കുക? ആ അത് പിന്നെ എനിക്കെന്താ ഇവിടെ വന്നുകൂടെ, ഇതെന്റെയും കൂടെ വീടല്ലേ, തറവാട് വീടല്ലേ എന്നൊക്കെ പറയണം. ദേ വൈജെ, വെറുതെ നീ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട, അറിയാലോ ഇപ്പൊ നീ എന്തിനാ കലി തുള്ളിപ്പോയെന്നുള്ള കാര്യമൊക്കെ അറിയാം. ബാലേന്ദ്രനെ ഈ സമയത്ത് വെറുതെ നീ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോ? ബാലേന്ദ്രന് ഇഷ്ടമില്ലാത്ത കാര്യമൊന്നും നീ ചെയ്യണ്ട. നീ എന്തിനാ പിന്നെ ഇങ്ങനെ ഈ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നേ? ബാലേന്ദ്രൻ പറയുന്ന അനുസരിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയാ പോരെ എന്നൊക്കെ ചോദിച്ചു. അത് പക്ഷേങ്കിലും ഒട്ടും അങ്ങോട്ട് വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിലും എനിക്കറിയാം, അമ്മയും ബാക്കി എല്ലാവരും അവളോടൊപ്പം ആണല്ലോ, അവൾ പറയുന്നല്ലേ അനുസരിക്കുള്ളൂ. നമ്മുടെ വാക്കിന് വല്ല വിലയുണ്ടോ? നമ്മുടെ വാക്കിന് ഒരു വിലയില്ലാത്തിടത്തോളം കാലം ഞാൻ അവിടെ നിൽക്കണില്ല. ആ സമയം മുത്തശ്ശി പറഞ്ഞു, ദേ വൈജയ്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. നിന്റെ മക്കളും ഇവിടെയല്ലോ എല്ലാം ഉണ്ട്, എന്നിട്ട് നീ എവിടെയെങ്കിലും പോയി കിടക്കുവാണോ? മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാൻ നോക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ഒടുവിൽ വൈജയന്തി പറഞ്ഞു, ഞാനങ്ങോട്ടേക്ക് വരാം, പക്ഷെ അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അങ്ങോട്ടേക്ക് വരത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം അലീന ചോദിച്ചു, എന്ത് പറഞ്ഞു മുത്തശ്ശി? അവള് ഭയങ്കര വാശിയില്, അവൾക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല പോലും, വരണമെങ്കിൽ അവൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നൊക്കെയാ പറയണേ. അത് കേട്ടതും അലീന പറഞ്ഞു, ചിലപ്പം എന്നോടും കൂടെയുള്ള ദേഷ്യമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ. മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം നീ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അതാ മുത്തശ്ശി എനിക്കറിയത്തില്ലാത്തെ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം അവരെ രണ്ടുപേരെയും കൂടെ ഒന്നിപ്പിക്കാനായിട്ട്, അവർ രണ്ടുപേരുടെയും കൂടെ വഴക്ക് തീർക്കാനായിട്ട് എന്താ ഒരു സൊല്യൂഷൻ, ഒരു പരിഹാരം എന്താ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതിന് ഒരേ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. അതെന്താണെന്നറിയാമോ മുത്തശ്ശിക്ക്? എന്താ? ഒരാൾ ആയുധം വെച്ച് കീഴടങ്ങണം. അത് എന്താണെങ്കിലും സാർ ആയുധം വെച്ച് കീഴടങ്ങുമെന്ന് എനിക്ക് തോന്നില്ല. ഇനിയിപ്പം മാഡം തന്നെ ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വരും. അങ്ങനെ വന്നാൽ മാത്രമേ ഇനി ഈ പ്രശ്നത്തിനൊരു പരിഹാരം ആവത്തുള്ളൂ. അത് കേട്ടതും പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, അവളല്ലായിരിക്കണം, അവളുടെ സ്വഭാവം നിനക്കറിയാലോ. അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവളുടെ സ്വഭാവം വെച്ച് ആരുടെ മുന്നിലും കീഴടങ്ങുന്നതല്ല. ഇത്രയും കാലം ബാലേന്ദ്രന്റെ മുന്നിൽ പോലും അവൾ ബാലേന്ദ്രന്റെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന, പെട്ടെന്നൊരു ദിവസം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അലീന പറഞ്ഞു, അതാ കുഴപ്പം, നേരത്തെ ഇതൊക്കെ ചെയ്യേണ്ടതായിരുന്നു. അല്ല, സാറതൊന്നും ചെയ്തില്ല. ഇനിയിപ്പം നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശി. ഏ സാറിന്റെ മനസ്സ് മാറുന്നൊന്നും എനിക്ക് തോന്നില്ല. മനസ്സ് മാറണമെങ്കിൽ ഇനിയിപ്പം അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കണം എന്നൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ബബിത കൃഷ്ണമോളുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അല്ല അമ്മ ഇതുവരെയായിട്ടും വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഒരു കാര്യം ചേച്ചി ചേച്ചി ഒന്ന് വിളിച്ചു നോക്കാൻ പറയണ. അങ്ങനെ ബബിത വിളിച്ചു. ബബിത വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ ഇത് എവിടെയാ? ഏ അമ്മ എന്താ ഇതുവരെയായിട്ടും വരാത്തെ എന്നൊക്കെ ചോദിക്കണം. ഉം അല്ലേലും മക്കളായ നിങ്ങൾക്ക് പോലും എന്നെ വേണ്ടല്ലോ, പിന്നെ ഞാൻ എവിടെ പോയാലും നിങ്ങൾക്ക് എങ്ങ നിങ്ങൾക്കെന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ബബിത പറഞ്ഞു, എൻ്റെ അമ്മേ, അമ്മ ഞങ്ങളോട് വഴക്കിട്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങൾ അതിനെ എന്ത് തെറ്റിയെന്നാ പറയണേ?
നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലോ, തെറ്റ് ചെയ്ത മൊത്തം ഞാനാണല്ലോ. ഇപ്പം നിങ്ങളുടെ കണ്ണിലും ബാലേന്ദ്രന്റെ മുന്നിലും എല്ലാം മൊത്തത്തിൽ തെറ്റുകാരി ഞാനാ. അതിന് മാത്രം കുറ്റമൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. ഹാ, ഒരുത്തി അവിടെ വന്നിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും ഭവിത പറഞ്ഞു, അമ്മ ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഒരു കാര്യം ചെയ്യ, നിങ്ങൾ നിങ്ങളുടെ അച്ഛനോട് പോയി പറ അവളെ അങ്ങോട്ടേക്ക് പിരിച്ചുവിടാനായിട്ട്. അവള് പോട്ടെ, അവൾ ആ വീട്ടിൽ നിന്ന് പോയാൽ മാത്രമേ എനിക്കിനി അങ്ങോട്ടേക്ക് വരാൻ പറ്റുള്ളൂ. ഏ അല്ലെങ്കിൽ അമ്മ ഇങ്ങോട്ടേക്ക് വരത്തേ ഇല്ല. ഹാ, അങ്ങനെ വരണമെങ്കിൽ ഏ വേറെ ഒരുത്തി അവിടെ വരണം അവളുടെ സ്ഥാനത്ത്. അവളെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം എനിക്ക്, എങ്കിൽ മാത്രമേ എനിക്ക് അവിടെ വന്ന് നിൽക്കാൻ പറ്റുള്ളൂ. ഒടുവിൽ ഭവിത പറഞ്ഞു, ശരി ഞങ്ങൾ അച്ഛനോട് സംസാരിക്കാം, അച്ഛനോട് സംസാരിച്ച് കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കാം. അങ്ങനെ പറഞ്ഞിട്ട് ബബിത ഫോണ് കട്ട് ചെയ്തു. അപ്പോഴേക്കും കൃഷ്ണമോള് ചോദിച്ചു, എന്താ അമ്മ നല്ല വാശിയില? വാശിയില അതെ, അമ്മ ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ അവൾ ഇവിടുന്ന് പോണം പോലും, അല്ലെങ്കിൽ വേറൊരു ജോലിക്കാരിയെ കിട്ടണമെന്ന്. ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ? അതിന് അച്ഛൻ സമ്മതിക്കുവോ അരിയന് ചേച്ചിയെ പറഞ്ഞു വിടാനായിട്ട്? അതൊന്നും എനിക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛനോട് പോയി ഒന്ന് സംസാരിച്ച് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ രോഹിത്തിന്റെ അടുത്തേക്ക് രണ്ടുപേരും കൂടെ ചെന്നു, ബബിതയും കൃഷ്ണമോളും കൂടെ ചെന്നിട്ട് കാര്യം പറയാണ്. കേട്ടുകഴിഞ്ഞപ്പോൾ രോഹിത് പറഞ്ഞു, ഞാനെന്തായാലും വരത്തില്ല അച്ഛനോട് സംസാരിക്കാം. ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അച്ഛൻ ചിലപ്പോൾ പറയും നിനക്ക് അവളിവിടെ നിൽക്കുന്ന ഇഷ്ടമില്ല അതുകൊണ്ടാന്നൊക്കെ പറയും. വെറുതെ ഞാൻ എന്തിനാ വഴക്ക് കേൾക്കുന്ന അച്ഛൻ്റെ വായിന്ന്, അതുകൊണ്ട് ഞാനില്ല ഈ ഏർപ്പാടിന് എന്ന് പറഞ്ഞിട്ട് രോഹിത് പിന്മാറി. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ബബിത തയ്യാറായില്ല. ബബിത കൃഷ്ണമോളെയും കൂട്ടി ബാലേന്ദ്രന്റെ മുറിയിലേക്ക് ചെന്നു. ബാലേന്ദ്രന്റെ മുറിയിൽ ചെന്നിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, എന്താ കാര്യം എന്താ വെച്ചാ പറ. അത് പിന്നെ അമ്മ ഇതുവരെയായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അമ്മ കൊല്ലപ്പള്ളി വീട്ടിലുണ്ട്. അമ്മ ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വരണമെന്നാ പറയണേ. അച്ഛനൊരു കാര്യം ചെയ്യ, വെറുതെ എന്തിനാ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കുന്നേ? അച്ഛൻ അങ്ങോട്ട് പറഞ്ഞു വിടുക, അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഇങ്ങോട്ട് എഴുന്നേറ്റു. ബാലേന്ദ്രൻ പറഞ്ഞു, ഓഹോ, അപ്പൊ നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് ഇതല്ലേ? നിന്റെ അമ്മയുടെ മുന്നിൽ ഞാൻ എൻ്റെ അഭിമാനം പണയം വെക്കണമല്ലേ? അത് ഈ ജന്മത്തിൽ നടക്കുമെന്ന് തോന്നില്ല, ഒരിക്കലും നടക്കാത്ത കാര്യാ. അറിയാലോ, ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. അവള് വെറും ഇവിടുത്തെ ജോലിക്കാരിയല്ല, എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാന്ന് പറഞ്ഞല്ലോ. അവളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന പ്രശ്നമില്ല. നിന്റെ അമ്മയോട് വിളിച്ചു പറഞ്ഞേരെ അവിടെ തന്നെ നിന്നോളാന്, ഇങ്ങോട്ടേക്ക് വരണമെന്ന് എനിക്ക് ഒരു നിർബന്ധം ഇല്ലാന്ന് പറഞ്ഞു. ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് മക്കൾ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല, അറിയാലോ ഞാനൊരു കാര്യം പറഞ്ഞ പറഞ്ഞത് തന്നെയാ. അപ്പോഴേക്കും കൃഷ്ണമോള് പവിത പതുക്കെ ബബിതയെ തോണ്ടി വരാനും പറഞ്ഞിട്ട്, കൂടുതൽ ബാലേന്ദ്രനെ പ്രകോപിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, അറ്റാക്കൊക്കെ വന്ന ആളല്ലേ, ആ മനസ്സിന് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒടുവിൽ രണ്ടുപേരും കൂടെ പുറത്തിറങ്ങി എന്ത് വേണമെന്ന് ആലോചിക്കുക. അച്ഛൻ എന്തായാലും അമ്പനും വില്ലിനും അടുക്കില്ല, ഇനിയിപ്പോ ഒന്നും ചെയ്യാനും പറ്റില്ല. ആ ഒരു ടെൻഷനായിരുന്നു അവരുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അതേസമയം വൈജ കമലയുടെ അടുത്ത് വന്നു. കമലയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ല കമലെടുത്തി, വല്ല തീരുമാനമുണ്ടോ ഹോം നേഴ്സിന്റെ കാര്യത്തിൽ? അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞു, അതത്ര പെട്ടെന്ന് നടക്കില്ലെന്ന് പറഞ്ഞല്ലോ. ഞാൻ ഒന്ന് രണ്ടടുത്ത് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, മിക്കവാറും ഇന്ന് കാര്യത്തിനൊരു തീരുമാനം ആകുമെന്ന് പറയണം. അല്ല, നിന്റെ തീരുമാനം എന്താ? ഏ അതെ, എൻ്റെ തീരുമാനത്തിലൊരു മാറ്റമില്ല. എന്തായാലും ഒരു ഹോം നേഴ്സിനെ കിട്ടിയിട്ട് മാത്രമേ ഇനിയിപ്പം ഞാൻ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അല്ലാതെ ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല. അല്ല, ഞാനെന്തിനാ വീട്ടിലേക്ക് പോകുന്നേ? അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ വൈജെ, അല്ലെങ്കിൽ നീ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? ഇപ്പം നിന്നെ ബാലേന്ദ്രന് വേണ്ട വേണ്ടല്ലോ. പിന്നെ ഇനിയിപ്പം നീ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ? അപ്പോഴേക്കും വൈജയ്ക്ക് ദേഷ്യം വന്നു. അതെ, അത്രയ്ക്ക് എന്നെ അങ്ങ് ചെറുതായിട്ട് കാണുമൊന്നും വേണ്ട. ബാലേന്ദ്രൻ എന്നെ വേണ്ടെങ്കിലും എൻ്റെ മക്കൾക്ക് എന്നെ വേണം. എൻ്റെ മക്കൾ ഉറപ്പായിട്ട് ബാലേന്ദ്രനോട് സംസാരിക്കും, കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കും. കണ്ടോ കമലെടുത്തി എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ബബിത വൈജേനെ വിളിക്കുകയാണ്. വൈജേനെ വിളിച്ചിട്ട് അച്ഛനോട് സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. അച്ഛനെ അടുക്കുന്നില്ലമ്മേ, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അല്ല, അച്ഛനോട് നിങ്ങൾ കാര്യമായിട്ട് സംസാരിച്ചില്ലേ? എത്രയെന്ന് വെച്ചാൽ സംസാരിക്കുന്നേ? അച്ഛനൊരു താല്പര്യമില്ല അവളെ പറഞ്ഞു വിടാനായിട്ട്. അവളെ പറഞ്ഞു വിടുന്നില്ലെന്നാ പറയണേ. അമ്മയോട് വേണേ അവിടെ നിന്നോളാന്, അമ്മ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന്. ഓഹോ, അങ്ങനെയാണല്ലേ, എന്നാ ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ വൈജയന്തി മനസ്സിൽ പറയുകയാണ്. ഇതിനൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം എന്ന് കരുതി. അങ്ങനെ അന്നത്തെ ദിവസം വൈജ കൊല്ലപ്പള്ളി വീട്ടിൽ നിന്നു. വൈജ കടപ്പാട്ടൂർ വീട്ടിലേക്ക് വന്നത് പോലുമില്ല. അലീനയ്ക്കാണ് നല്ല സങ്കടം ഉണ്ടായിരുന്നു. താൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ എന്നൊരു ചിന്തയും മനസ്സിലുണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? ഒരു കടുത്ത തീരുമാനം എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ആ തീരുമാനത്തെ മാറ്റാൻ ആരെ കൊണ്ട് സാധിക്കത്തില്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും വൈജയ്ക്കൊരു പുതിയ ജോലിക്കാരിയൊക്കെ കിട്ടി. ഏജൻസിയിൽ വിളിച്ച് കമൽ തന്നെയാണ് ഏർപ്പാടാക്കിയത് ഒരു ജോലിക്കാരിയെ. അങ്ങനെ പുതിയ ജോലിക്കാരിയൊക്കെ ആയിട്ടാണ് വലിയ അഹങ്കാരത്തോടു കൂടിയിട്ട് വൈജ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നു. ഈ സമയത്ത് മുത്തശ്ശിയുടെ മുറിയിൽ അലീന ഉണ്ടായിരുന്നു. അലീന മുത്തശ്ശിയുടെ ദേഹമൊക്കെ തുടച്ചു കൊടുത്ത് അങ്ങനെ ഇരിക്കണ സമയത്താണ് വൈജ അങ്ങോട്ട് കയറി വരുന്നത്. വൈജയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, ഓ നിന്റെ അപ്പം പത്രാസൊക്കെ പോയോ? ഇന്നലെ ഇതൊന്നും ആയിരുന്നല്ലോ പറഞ്ഞേ, നീ ഇങ്ങോട്ടേക്ക് വരുന്നില്ല, എന്തൊക്കെയായിരുന്നു? അത് കേട്ടതും വൈജ പറഞ്ഞു, എൻ്റെ അമ്മേ, അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ? അമ്മ ഇത് കണ്ടോ, അമ്മയെ നോക്കാണ്ട് ഞാൻ പുതിയ ജോലിക്കാരിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏ, പുതിയ ജോലിക്കാരിയോ? അതാരാ? അമ്മ ഇങ്ങ് നോക്കാൻ പറയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു പാമ്പടിച്ച ഒരു ചേച്ചി അവിടെ നിൽക്കുകയാണ്. ഇതാണ് അമ്മയെ നോക്കാൻ വന്ന പുതിയ ജോലിക്കാരി. ദേ വൈജെ, നീ എന്തൊക്കെയാ പറയണേ? നീ ബാലേന്ദ്രനോട് ചോദിച്ചിട്ടാണോ ഈ തീരുമാനമൊക്കെ എടുത്തിരിക്കുന്നേ? പിന്നെ ബാലേന്ദ്രനോട് ഞാൻ എന്തിനാ ബാലേന്ദ്രനോട് ചോദിക്കുന്നേ? അതിന്റെ കാര്യമൊന്നുമില്ല. ഇവിടെ ഞാനാണ് ഏ പിന്നെ വീട്ടുകാരി. അപ്പം ഞാൻ തീരുമാനങ്ങളൊക്കെ എടുക്കും. ഇവിടെ ആര് നിൽക്കണം, അമ്മയെ നോക്കാൻ ആര് നിൽക്കണം എന്നൊക്കെ എൻ്റെ അമ്മയാണ്. അപ്പം ഞാൻ തീരുമാനിക്കും. ദേ വൈജെ, കാര്യമൊക്കെ ശരി തന്നെ. ബാലേന്ദ്രനോട് ചോദിച്ചില്ലെങ്കിൽ ബാലേന്ദ്രൻ ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞേക്കാം. ഇനിയിപ്പം നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അലീനയോട് പറഞ്ഞു, നിന്റെ പൊറുതി ഇന്നത്തോടു കൂടി തീർന്നടി, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയാണ്. ഇത്ര കഴിഞ്ഞപ്പോഴത്തേനും കോളിംഗ് ബെല്ല് കേട്ടു. ആ അലീന നേരെ ബാലേന്ദ്രൻ്റെ മുറിയിലേക്ക് നിന്നു. മുറിയിലേക്ക് നിന്നിട്ട് എന്താ അലീന അവിടെ ഒച്ചപ്പാടും ബഹളം കേട്ടെ? അത് പിന്നെ ആ മുത്തശ്ശിയെ നോക്കാനായിട്ട് പുതിയ ജോലിക്കാരി വന്നിട്ടുണ്ട്. പിന്നെ എന്നോട് ഇനി വന്നിട്ട് നോക്കണ്ടെന്നാ പറയണേ. അപ്പൊ എൻ്റെ സേവനം ഇനി ഇവിടെ മതിയെന്ന്. എന്നാര് പറഞ്ഞു? അത് പിന്നെ മാഡം പറഞ്ഞു. ഹാ കൊള്ളാലോ, നിന്റെ മാഡത്തിനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചെന്ന് പറ എന്ന് പറഞ്ഞു. അങ്ങനെ അലീന വൈജയന്തിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. വൈജയന്തിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ സാറ് വിളിക്കുന്നുണ്ടെന്ന് പറയണം. ഓ എനിക്കറിയാം നിന്റെ സാറ് വിളിക്കൂന്ന്, ഉറപ്പായിട്ടും വിളിക്കുമെന്നറിയാം. വൈജയന്തി വലിയ അഹങ്കാരത്തോടു കൂടി അങ്ങ് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ വൈ ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല നീ ആരോട് ചോദിച്ചിട്ടാ പുതിയ വേലക്കാരനെ ഇവിടെ നിയമിച്ചേ? അതിനിപ്പം ഞാൻ ആരോടെങ്കിലും ചോദിക്കണോ? എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് എനിക്കിപ്പോൾ ആരോടും പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ വൈജ, പണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇവിടെ ആരെ നിർത്തണമെന്ന് ഞാൻ തീരുമാനിക്കും. പിന്നെ നിനക്ക് നിന്റെ അമ്മയെ നോക്കണമെങ്കിൽ ജോലിക്കാരനെ ഏർപ്പാടായിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നെ നോക്കാനായിട്ട് അലീന ഇവിടെ ഉണ്ടാകും. അറിയാലോ, നീ വേണേ വീട്ടു ജോലി ചെയ്യിക്കാനും എല്ലാത്തിനുമായിട്ട് പുതിയ ജോലിക്കാരനെ അങ്ങ് നിർത്തിക്കോ. അവർക്ക് ശമ്പളവും കൊടുത്തു. പക്ഷെ എന്നെ നോക്കാനായിട്ട് അവളിവിടെ ഉണ്ടാവും. അവളെ ആരും പിരിച്ചുവിടാനും പോകുന്നില്ല. പറഞ്ഞത് കേട്ടല്ലോ എന്ന് മുഖത്തടിച്ച പോലെ പറയണം. പിന്നെ എൻ്റെ വാക്ക് ധിക്കി ധിക്കരിക്കുന്നവർക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോം എന്ന് പറഞ്ഞു. അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ടെൻഷനായി പോയി വൈജയന്തിക്ക്. വൈജയന്തി കട്ടക്കലിപ്പിനിങ്ങനെ ബാലേന്ദ്രനെ നോക്കുകയാണ്. ബാലേന്ദ്രൻ പറഞ്ഞു, പറഞ്ഞ മനസ്സിലായല്ലോ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിനക്ക് എനിക്ക് നിന്റെ മുഖം കാണുന്ന പോലും ഇഷ്ടമില്ല. മര്യാദയ്ക്ക് പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ നാണം കെട്ട് വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.